Hey dears, welcome to Eduport. എടാ മക്കളെ, ഹിന്ദി എക്സാമിന് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് വരിക, ഏതൊക്കെ ഭാഗങ്ങളാണ് ഞങ്ങൾ അടിപൊളിയായിട്ട് പഠിക്കേണ്ടത്, ഇതൊക്കെയല്ലേ നിങ്ങളിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. യെസ്, നിങ്ങൾക്കായി നാളത്തെ എക്സാമിന് വരാൻ പോകുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് മിസ് അങ്ങ് പ്രെഡിക്റ്റ് ചെയ്യാൻ പോവാണ്. നമുക്കറിയാം, chrismas exam ശേഷമുള്ള നമ്മുടെ ലാസ്റ്റ് യൂണിറ്റിലേടാ, യെസ്, ആ ഒരു യൂണിറ്റിനാണ് 80% എന്ത് വരുന്നത്? യെസ്, ആ ഒരു വെയിറ്റേജ് വരുന്നത്. ഓക്കെ, 80% ക്വസ്റ്റ്യൻസ് വരുന്നത് ഏതായിരിക്കും? നമ്മുടെ ആഫ്റ്റർ chrismas exam ശേഷമുള്ള പോർഷൻസിനായിരിക്കും. അതായത് chrismas exam ആ മുമ്പുള്ള പോർഷൻസ് എന്താണ്, ഒരു 20% നിന്നേ നിങ്ങൾക്ക് ചോദ്യങ്ങൾ വരുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് 80% അങ്ങോട്ട് പിടിക്കാല്ലേ? യെസ്, അപ്പൊ നോക്കിക്കാണ്, നിങ്ങളുടെ അവസാനത്തെ യൂണിറ്റിലെ രണ്ട് ചാപ്റ്റേഴ്സിൽ നിന്നും നിങ്ങൾക്ക് നാളത്തെ എക്സാമിന് നിർബന്ധമായിട്ടും കാണാൻ സാധിക്കുന്ന ക്വസ്റ്റ്യൻസ് മിസ് പറഞ്ഞു തരട്ടെ. നമ്മുടെ ഒന്നാമത്തെ ചാപ്റ്റർ പ്രേം കെ സിവ ഓർ കുച്ച് നഹി എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ നിന്നും ഡയറി, നമ്മുടെ ലേഖികയുടെ ഒരു ഡയറി നിർബന്ധമായിട്ടും എൻ്റെ മക്കൾ പഠിച്ചോ, നാളെ അത് ഉറപ്പായിട്ടും ചോദിക്കും. ഓക്കെ, then next ലഘു ലേഖ്, അതുപോലെ വാർത്താലാപ്. ഇത് സ്നേഹത്തെക്കുറിച്ച് പറയുന്ന ഒരു ചാപ്റ്റർ ആണ്. സോ ആ ഒരു സ്നേഹത്തെക്കുറിച്ചുള്ള ഒരു ലേഖനം എഴുതാനുണ്ടാവും. അതുപോലെ എന്താണ് വാർത്താലാപ് അല്ലെ, അതിൽ എന്താണ് നമ്മുടെ ലേഖിക ആ 20 രൂപ കൊടുക്കുന്ന ആ ഒരു സിറ്റുവേഷൻ ഉണ്ട്, അവർ തമ്മിലുള്ളതാവാം, ചായ കുടിക്കാൻ പോകുന്നുണ്ട്, അവർ തമ്മിലുള്ളതാവാം. അപ്പൊ ഏതെങ്കിലും ഒരു വാർത്താലാപം ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ഉറപ്പായിട്ടും ചോദിക്കും. ഓക്കെ, then next chapter ഹാത്തിയോं K രഹ് ഗുസർ എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്ററിൽ നിന്നും സൂചനാപട്ട്, ഉറപ്പായിട്ടും സൂചനാപട്ട് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഒന്ന് തന്നിട്ടുണ്ട്. അതേ രീതിയിൽ ഒരു സൂചനാപട്ട് എഴുതാനുള്ള ചോദ്യം നിങ്ങൾക്ക് കാണാം. വിവരൺ, അതുപോലെ യാത്രയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു അനുഭവം പറയുന്ന ഒരു വിവരണം എഴുതാൻ ഉറപ്പായിട്ടും ചോദിക്കും. ഓക്കെ, then next ചിത്രത്തേക്കയും ഉചിത് വാക്യ ചുൻകർ ലിഖേ, കുറച്ച് പിക്ചേഴ്സ് തരും. ഓക്കെ, ആ പിക്ചേഴ്സിനോട് യോജിക്കുന്ന കുറച്ച് സെന്റൻസ് താഴെ തരും. എഴുതിയണം, ആ പിക്ചർ നോക്കിയിട്ട് ഈ സെന്റൻസ് ഐഡന്റിഫൈ ചെയ്ത് എഴുതണം. ഓക്കെ, അപ്പൊ അത്തരത്തിലുള്ള ഒരു ചോദ്യം നിങ്ങൾക്ക് ഈ ചാപ്റ്ററിൽ കാണാം. ഓക്കെ, അപ്പൊ 80% ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു ചാപ്റ്റേഴ്സ് ഇതായതുകൊണ്ട് തന്നെ ഇത് എന്തായാലും പഠിക്കാം. ബാക്കിയുള്ളതൊക്കെ ഓൾറെഡി നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട് അല്ലേ? ഓക്കെ, അപ്പൊ എന്താണ് ഇനി ഇതിന്റെ ആൻസേഴ്സ് ഒക്കെ എവിടെ കിട്ടും? നമ്മുടെ ലൈവിൽ കിട്ടും, നമ്മുടെ ചാനലിൽ കിട്ടും. സോ ഇപ്പൊ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ, then maximum ഫ്രണ്ട്സിന് ഷെയർ ചെയ്തോ. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്താണ് ലൈവിൽ കയറി പോരെ, ചോദിച്ചോ, നമുക്ക് ക്ലിയർ ആക്കി സെറ്റ് ആക്കി എക്സാം എഴുതാം. അപ്പൊ.